ഇന്ത്യ സഖ്യം ജയത്തിന്റെ പടിവാതിലിൽ നിൽക്കുകയാണ്. ബിജെപിയുടെ വ്യാജ പ്രതിച്ഛായ തീവ്ര പ്രചരണത്തിലൂടെ തകർക്കാനായിരിക്കുന്നു ഇന്ത്യ സഖ്യത്തിന്. ജൂൺ 4 പുതിയ പ്രഭാതത്തിന്റെ തുടക്കമാകും. തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ സമയത്തെ എം.കെ. സ്റ്റാലിന്റെ വാക്കുകളാണ് ഇത്. ഇന്ത്യ സഖ്യത്തിന്റെ വിജയം രാജ്യം ആഘോഷിക്കാൻ നിൽക്കുമ്പോൾ എക്സിറ്റ് പോളിനെ വെച്ച് 1-2 ദിവസത്തേക്കെങ്കിലും രക്ഷപ്പെടാൻ നോക്കുകയാണ് ബിജെപി. കയ്യും കണക്കുമില്ലാതെ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റി വളർത്തിയ മാധ്യമങ്ങൾ ഉണ്ടചോറിന് നന്ദി കാണിക്കുമ്പോൾ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നവരെയൊക്കെ ബിജെപിക്കും നരേന്ദ്രമോദിക്കും ഭയമാണ്. അങ്ങനെയെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനെ ബിജെപി ഭയന്നേ മതിയാകൂ. അദ്ദേഹമായിരിക്കും ബിജെപിയുടെ മോഹങ്ങളെ തച്ചു തകർക്കുന്ന പ്രധാനപ്പെട്ട ഒരു നേതാവ്. 10 വർഷമായി അധികാരത്തിലുള്ള ഫാസിസ്റ്റ് സർക്കാരിനെ തോൽപ്പിച്ച് ഇന്ത്യ സഖ്യം ഈ രാജ്യത്തെ രക്ഷിക്കുമെന്ന് എം.കെ. സ്റ്റാലിൻ വ്യക്തമാക്കിയിരിക്കുന്നു. ബിജെപിക്കെതിരെയുള്ള ജനാധിപത്യ ശക്തികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യ സഖ്യമെന്നും പ്രതീക്ഷക്കൊത്തുള്ള വിജയം ഇന്ത്യ സഖ്യത്തിനുണ്ടാവുമെന്നും സ്റ്റാലിൻ ഉറപ്പു പറഞ്ഞിരിക്കുന്നു. ഇതുവരെ ബിജെപിയെ എതിർക്കാൻ ആരുമുണ്ടാവില്ല എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യം ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകിയെന്നും വിശ്രമമില്ലാതെ പ്രചരണം വഴി ബിജെപിയുടെ നുണക്കോട്ട പൊളിക്കാൻ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും സ്റ്റാലിൻ വ്യക്തമാക്കുന്നു. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ഏറ്റവുമധികം കഷ്ടപ്പെടുന്ന എം.കെ. സ്റ്റാലിൻ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ നടത്തിയ പ്രസ്താവനകൾ മതേതര വിശ്വാസികൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ വിജയത്തിന് ഇനി 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളതെന്നും വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതുവരെ മുഴുവൻ പ്രവർത്തകരും വളരെ ജാഗ്രതയോടെ ഇരിക്കണമെന്നും സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ജൂൺ 4 പുതിയ ഉദയത്തിനങ്ങനെ തുടക്കമാകും. ഇതുവരെ ട്രെൻഡ് വളരെ വ്യക്തമാണ്. ഇന്ത്യ മുന്നണി രാജ്യത്ത് സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ്. കടുത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ട് ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ ജനങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്നത് അഭിമാനകരമായ കാര്യമായി മാറിയിരിക്കുകയാണിപ്പോൾ രാജ്യത്ത്. മാറ്റം ആഗ്രഹിക്കുന്നവരാണ് എല്ലാം സഹിച്ചും ഇങ്ങനെ വോട്ട് ചെയ്യാനെത്തിയത്. ധാർഷ്ട്യത്തിന്റെ, സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായി മാറിയ ഈ സർക്കാരിന് അവസാന പ്രഹരം കൂടി ജനങ്ങൾ നൽകിക്കഴിഞ്ഞു എന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഇനി കള്ളക്കഥകളുടെ എത്ര മുറം വെച്ച് തടുത്തു നോക്കിയാലും ജൂൺ 4-ാം തീയതി ഈ രാജ്യത്ത് പുതിയ സൂര്യൻ ഉദിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഓരോ നേതാവിന്റെയും അഭിപ്രായം.